Pathanamthitta Adoor government UP സ്കൂളിലാണ് 82-കാരനായ മാത്യു നൈനാനും ഭാര്യ 81-കാരി ലീല മാത്യുവും ആദ്യമായി തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാനെത്തിയത്. വോട്ടവകാശം വിനിയോഗിക്കേണ്ട പ്രായത്തിൽ വിദേശത്തേക്ക് പോയതിനാലാണ് ഇരുവർക്കും ഇതുവരെ വോട്ട് ചെയ്യാൻ സാധിക്കാതിരുന്നത്. ആദ്യമായി ഇന്ത്യൻ പൗരൻ എന്ന് സ്ഥിരീകരിച്ച് കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഇരുവരും പറഞ്ഞു.
എൻ്റെ വോട്ടവകാശ സമയത്ത് മുമ്പ് ഞാൻ നാട് വിട്ടതാണ്. നാട് വിട്ടതിന് ശേഷം നാട്ടിൽ വന്ന് ആധാർ കാർഡോ വോട്ടർ ഐഡിയോ ഉണ്ടാക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അതാണ് കാരണം. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷം ലാസ്റ്റ് ഒരു മാസം മുമ്പാണ് എൻ്റെ വോട്ടർ ID കിട്ടിയത് തന്നെ. ആദ്യമായിട്ട് ഇന്ത്യൻ പൗരൻ എന്നുള്ള സ്ഥിരീകരണം അല്ലെ അവകാശം സ്ഥിരീകരിച്ച് കിട്ടിയതിൽ സന്തോഷവും അഭിമാനവുമുണ്ട്.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ മാസമാണ് ഇരുവരും തിരികെ നാട്ടിലെത്തിയത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ വോട്ട് ചെയ്യാനുള്ള അവസരവും വിനിയോഗിക്കാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ മാസം തന്നെ വോട്ടർ ID എടുക്കുകയും ചെയ്തു. തങ്ങളുടെ കന്നി വോട്ട് അടൂരിലെ 97-ാം നമ്പർ ബൂത്തിൽ രാവിലെ തന്നെ എത്തി ആദ്യം തന്നെ ചെയ്യാൻ കഴിഞ്ഞതിലും ഇരുവരും സന്തോഷം പ്രകടിപ്പിച്ചു.
ആദ്യത്തെ ബൂത്തിലെ ആദ്യത്തെ വോട്ടും ഞങ്ങൾ തന്നെ ചെയ്തു.
വോട്ട് ആദ്യമായിട്ട് തന്നെ ചെയ്തു.
News bureau, Pathanamthitta.